ഹായ് കൂട്ടുകാരെ, നമുക്കിത് ഫ്രോക്ക് പോലെ യൂസ് ചെയ്യാം, പിന്നെ സറാറ ടോപ്പ് പോലെ യൂസ് ചെയ്യാം. അതുപോലത്തെ ഒരു ടോപ്പ് നമുക്ക് തയ്ക്കാം. ആദ്യം നമ്മൾ കട്ട് ചെയ്തെല്ലാം വെച്ചിന് കേട്ടോ, അതും കൂടി ഇതിൽ ചെയ്യുമ്പോൾ വലിയ വീഡിയോ ഇപ്പം. അപ്പം നമുക്ക് ഇതുപോലെ നല്ല വശവും ചീത്ത വശവും ഒരു തുണീൻ്റെ മേലെ രണ്ട് നല്ല വശവും കൂടി ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് ചുറ്റിനിങ്ങനെ ഇതുപോലെ കഴുത്ത് തയ്ച്ചു കൊടുക്കാം. തയ്ച്ചു കൊടുത്തതിന് ശേഷം ആ വേസ്റ്റ് പീസ് നമുക്ക് വെട്ടി കൊടുക്കാം. ആ കഴുത്തിന്റെ സൈഡ് എന്നിട്ട് ചെറുതായിട്ടൊരു കട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കുന്ന വൃത്തിക്ക് മടക്കി നിന്നോളൂ. അപ്പൊ അതിന് ശേഷം ഇതിങ്ങനെ മടക്കി കൊടുത്തിട്ട് പിന്നെയും കഴുത്തിന്റെ ആ ഭാഗത്ത് നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പൊ കഴുത്തിന്റെ സ്റ്റിച്ചിങ് റെഡിയാവും. അപ്പൊ ഞാൻ 2.5 ഇഞ്ച് വീതിയും 2.5 ഇഞ്ച് ലെങ്ത്തും എടുത്തുകൊള്ളൂ കഴുത്ത്. അപ്പൊ പിന്നെ അത് രണ്ട് കഴുത്തും ജോയിൻ ചെയ്ത് നമുക്ക് ഈ ഷോൾഡർ ഇതുണ്ട ഒരേപോലെ ഒരേ ഇഞ്ചിന് ആ ഷോൾഡർ ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിത് സ്ലീവ് വെട്ടി വെച്ചതാട്ടോ. സ്ലീവ് വെട്ടി വെച്ച് അതിൻ്റെ നടുക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഞാൻ വെട്ടാൻ മറന്നു കേട്ടോ ഗൈസ്. ഇത് ഒറ്റ പീസായിട്ടുള്ള നടുവിൽ വെട്ടിയെടുക്കണം, എന്നാലേ രണ്ട് കൈയായി നമുക്ക് കിട്ടുള്ളൂ. അപ്പം അത് ഇങ്ങ് വെട്ടിയെടുക്കാം നമുക്ക്. അപ്പൊ അതിങ്ങനെ നേരെ കത്രിയെല്ലാം വെച്ച് ഒരു കൈ നമ്മളെപ്പോഴും തുണീൻ്റെ മേലെ വെക്കണം. ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യരുത്, ഇതുപോലെ വെച്ചിട്ട് മുറിക്കണം, അല്ലെങ്കിൽ ലെവല് മാറിപ്പോവും. അതിനുശേഷം നമുക്ക് കൈയും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിന് നമുക്ക് കൈ നടുവിൽ വെച്ചിട്ട് ഇവിടെ ഒരു ടക്ക് ഇട്ട് കൊടുക്കാം. ചിലർക്ക് കൈ മേലും താഴെയും എല്ലാം ആവാൻ സാധ്യത ഉണ്ട്. അപ്പം ഇവിടെ ഒരു ടക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ടക്കിലൂടെ തന്നെ താഴെ വരെ അടിച്ചു കൊണ്ടുപോയിട്ട് മേലെ കൂടെ ഇപ്പുറത്തെ ഭാഗത്ത് കൂടെ ഒരു അടിപ്പും കൂടി കൊടുത്താൽ കൈയിൻ്റെ സ്റ്റിച്ച് പെർഫെക്റ്റ് ആയിട്ട് ആ സെന്റർ പൊസിഷൻ കറക്റ്റ് ആയിട്ട് നിന്നോളൂ. ആദ്യം ഞാൻ അവിടെ ഒരു ടക്ക് ഇട്ടെടുത്തിട്ട് ഇത് സൈഡിൽ കൂടെ നമുക്കിങ്ങനെ അടിച്ച് അങ്ങ് പോവാം. അല്ലാതെ അടിക്കുന്നവരും ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ അടിക്കാൻ കാണിക്കുന്ന വെച്ചാൽ തീരെ തയ്യൽ അറിയാത്തവർക്കുള്ള സുഖം ഇങ്ങനെ തയ്ക്കുമ്പോ. അപ്പൊ കൈയിന്റെ ആ സെന്റർ ആയ മാർക്കൊന്നും മാറൂല. അതിനുശേഷം കൈ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. കൈ ഫുള്ളായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്ത് മറ്റേ കൈയും കൂടി നമുക്ക് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കൈ സെറ്റായി. അതിന് ശേഷം നമുക്ക് കൈയിൻ്റെ താഴെ ഭാഗം നമുക്കൊന്ന് ഇത്തിരി മടക്കി അവിടെയും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം, മടക്കി അടിച്ചു കൊടുക്കാം. അപ്പൊ കുറച്ചൊരു രീതിയിൽ കൊടുക്കുമ്പോ കാണാനൊരു വൃത്തി ഉണ്ടാവും. തീരെ മടക്കില്ലാതെ ആവുമ്പോ കാണാൻ തീരെ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. കുറച്ചൊരു വീതിയുള്ള മടക്കാവുമ്പോ ആ കാണുന്നതിനൊരു നല്ലൊരു ലുക്കായിരിക്കും, അവിടെ നല്ലൊരു വൃത്തി ഉണ്ടാവും കൈക്ക് തോന്നും. അതിനുശേഷം നമുക്ക് അടുത്ത കൈയും കൂടി അതിന് വെച്ചു കൊടുക്കാം. ആ രണ്ട് കൈയും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സൈഡിൽ നിന്ന് നമുക്ക് എത്ര അളവാണോ അനുസരിച്ച് അതിനനുസരിച്ച് അവിടെ നമുക്ക് മാർക്ക് ചെയ്ത് തയ്ച്ചു കൊടുക്കാം. ഇതുണ്ടോ കൈയും എല്ലാം ചെയ്ത് പിന്നെ ആ ഫേസ് ആ ചെറിയ പീസ് വരുമല്ലോ, അതിൻ്റെ ആ അവിടെയും മടക്കി തയ്ച്ചു കൊടുക്കണം. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കെട്ടിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ ഈ വെച്ച കഷ്ണം തുണി പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് ഇനിയിപ്പോ കൈന്റെ സൈഡാണ് ജോയിന്റ് ചെയ്യാൻ പോകുന്നത്. ഈ സൈഡിൽ കൂടെ ഒരു ജോയിന്റ് തയ്ക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ഫുൾ ഒരു സൈഡ് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കുക, ഒരു സൈഡ് പാതി വരെ തയ്ച്ചാൽ മതി. കാരണം നമുക്ക് ഇതിന്റെ താഴേക്ക് സ്കേർട്ട് ജോയിൻ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് തയ്ക്കണ്ടെന്ന് പറയുന്നത്. എന്താ വെച്ചാൽ ഒരു സൈഡ് ഫുൾ ജോയിന്റ് തയ്ച്ച് വരിക, ഒരു സൈഡ് ഓപ്പണ് കുറച്ച് കൊടുക്കുക, എന്നാൽ നമുക്ക് സ്കേർട്ട് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതും കൂടി തയ്ച്ചെടുക്കാം. അങ്ങനെ നമ്മള് മേൽഭാഗം കഴിഞ്ഞ് അപ്പൊ സ്കേർട്ടിന് വെട്ടി വെച്ച പീസാണിത്. സ്കേർട്ടിന് നമ്മള് അംബ്രല്ല കട്ടിന് ഫ്രോക്സിനെല്ലാം ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് മാർക്ക് ചെയ്ത് റൗണ്ടിൽ കട്ട് ചെയ്യും. അതുപോലെ കട്ട് ചെയ്തെടുത്ത സ്കേർട്ടാണ്. ഇതിന്റെ അടിയിലേക്ക് കുറച്ച് ഫ്രില്ല് പോലെയും വെക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അതാണ് ഇത് ഇത്ര ലെങ്ത് കുറവ്. അപ്പൊ അതും കൂടി വെച്ചപ്പോ ഇതാണ് ലുക്ക്. നമ്മളെ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.